സതീശന്റെ ഒരു ഗതികേട് നോക്കണേ. എന്തായാലും ട്രോളന്മാർക്ക് സതീശൻ ഒരു അസറ്റാണ്. എന്നും എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരിക്കും. പുതിയ വിഷയം ഫ്ലെക്സ് ബോർഡാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതുയുഗ യാത്രയുടെ പ്രചാരണ ബോർഡ് കെട്ടാൻ Congress ഇലെ ആരുമില്ല. അതിനെത്തിയത് കർണാടകയിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളാണ്. ഷിമോഗയിൽ നിന്നുള്ള തൊഴിലാളികളാണ് കൂലിക്ക് പ്രചാരണ ബോർഡ് കെട്ടുന്നത്. ഏത് പരിപാടിയുടെ ബോർഡാണ് കെട്ടുന്നതെന്ന് പോലും തൊഴിലാളികൾക്കറിയില്ല. ഏത് പരിപാടിക്കാണ് ബോർഡ് കെട്ടുന്നതെന്ന് തൊഴിലാളികളോട് ചോദിക്കുമ്പോൾ കുമ്പളയിലെ ടോൾ നിർത്തലാക്കിയതിന്റെ ഭാഗമായുള്ള പരിപാടിയാണെന്നാണ് മറുപടി. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പാർട്ടിയുടെ സുപ്രധാന പരിപാടിയാണ് പുതുയുഗയാത്ര. ഈ പരിപാടിയുടെ ബോർഡ് കെട്ടാൻ പോലും Congress പ്രവർത്തകർ ഇല്ല എന്നത് Congress ഇന് വലിയ നാണക്കേടാണ്. ഇത് മാത്രം മതി പാർട്ടിക്കുള്ളിലെ പിളർപ്പ് എത്രമാത്രം രൂക്ഷമാണെന്ന് മനസ്സിലാക്കാൻ. തൊഴിലാളികളോട് നടത്തിയ സംഭാഷണം എന്തായിരുന്നുവെന്ന് കൂടി പറയാം. ബോർഡ് കെട്ടുന്ന തൊഴിലാളികളോട് എന്താണ് പരിപാടി എന്ന് ചോദിക്കുകയാണ്. മറുപടി നാളെ 4 മണിക്ക് മീറ്റിംഗ് ഉണ്ട് എന്നാണ്. നാളെയോ? എന്ത് മീറ്റിംഗ് ആണെന്ന് തിരിച്ചു ചോദിക്കുന്നു. ടോളിന്റെ മീറ്റിംഗ്, അത് ക്യാൻസൽ ആയല്ലോ അതുകൊണ്ട് എന്ന് ഉത്തരം. ഈ ബോർഡിൽ കാണുന്നവരെല്ലാം വരുന്നുണ്ടോ എന്നായി അടുത്ത ചോദ്യം. ഇവരെല്ലാം വരുന്നുണ്ട് എന്ന് മറുപടിയും വന്നു. നിങ്ങളുടെ നാട് എവിടെയാ, ഇവിടെ ജോലിക്ക് വന്നതാണോ എന്ന ചോദ്യത്തിന് ഷിമോഗയാണ് നാട്, ഇവിടെ കൂലിപ്പണിക്ക് വന്നതാണ് എന്ന് ഉത്തരം. 1000 രൂപ ശമ്പളം തരാ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. രാത്രി മൊത്തം ജോലിയുണ്ടോ എന്ന ചോദ്യത്തിന് 2 മണിക്കൂർ എന്നാണ് പറഞ്ഞതെന്നാണ് മറുപടി. ഇതിനെ ചിലർ LDF വികസന മുന്നേറ്റ ജാഥ കണ്ണൂരിലെ ധർമ്മടത്തെ സ്വീകരണ കേന്ദ്രത്തിലെത്തിയപ്പോൾ ഉണ്ടായ സംഭവവുമായി കൂട്ടിച്ചേർത്ത് വായിക്കുന്നുണ്ട്. ജാഥയെ സ്വീകരിക്കാൻ 200ഓളം അതിഥി തൊഴിലാളികളാണ് അവിടെ എത്തിയത്. അവരുടെ കയ്യിൽ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആശംസകളെന്ന് ഹിന്ദിയിൽ എഴുതിയ ബാനറും ഉണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളാണ് അഭിവാദ്യം അർപ്പിക്കാനെത്തിയത്. അവർ ചങ്ക പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ഇവർ ജാഥ ക്യാപ്റ്റൻ MV Govindan മാസ്റ്ററെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ മമ്പറത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു സ്വീകരണം. പിന്നീട് വയനാട് ജില്ലയിലേക്കാണ് ജാഥ പ്രവേശിച്ചത്. അതിഥി തൊഴിലാളികൾ ഹിന്ദിയിൽ മുദ്രാവാക്യം മുഴക്കിയും ബാനർ ഏന്തിയും ജാഥയെ സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സർക്കാർ ഹൈപ്പിന് പണമിറക്കി നിർത്തിയവരാണ് ആ അതിഥി തൊഴിലാളികൾ എന്നായിരുന്നു വിമർശകരുടെ കമന്റുകൾ. അങ്ങനെയാണെങ്കിൽ അവർക്ക് പരിപാടിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് എന്ന കാര്യം ശ്രദ്ധേയമാണ്. അല്ലാതെ പരിപാടി എന്തെന്നോ അതിൽ പങ്കെടുക്കുന്നവർ ആരെന്നോ പോലും അറിയാത്തവരെ കൊണ്ട് കൂലിവേല ചെയ്യിപ്പിക്കുന്ന Congress ഇന്റെ ഗതികേട് LDFന് വന്നിട്ടില്ല.